നമസ്കാരം, ഞാൻ doctor Mini R Nair, Shanti homoeopathic and Ayurvedic clinic, Kuruppanthara. Amruthajeevanam ഇന്ന് നമുക്ക് മസിൽ സ്പാസം അല്ലെങ്കിൽ musclecramps, ചില സ്ഥലങ്ങളിൽ മസിൽ കയറുക, മസിൽ പിടിക്കുക എന്നൊക്കെ പറയുന്ന അവസ്ഥയെക്കുറിച്ച് ചില കാര്യങ്ങൾ നോക്കാം. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് അനുഭവപ്പെടുന്ന ഒന്നാണ് ഈ മസിൽ സ്പാസം. ഇത് നമുക്ക് വളരെ പെട്ടെന്നുണ്ടാകുന്നതാണ്, വളരെ വേഗം തന്നെ മാറുകയും ചെയ്യാം. എന്നാലും ഇത് എന്താണ്, ഇത് നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാം എന്നൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. musclecramps അല്ലെങ്കിൽ മസിൽ കയറുക എന്ന് പറയുന്ന അവസ്ഥ നമ്മൾക്ക് നിയന്ത്രിക്കാൻ സാധിക്കാത്തതും വളരെ വേദനാജനകവുമായ ഒരു മസിൽ സ്പാസമാണ്. ഇത് വളരെ പെട്ടെന്ന് ഓർക്കാപ്പുറത്താണ് നമ്മുടെ മസിൽസ് ടൈറ്റാകുന്നത്. അതുകൊണ്ടാണ് ശക്തമായ വേദനയും അനുഭവപ്പെടുന്നത്. ഇതിനകത്ത് മസിൽ, നാഡി, ഞരമ്പ് എന്നിവയെല്ലാം ഉൾപ്പെടുന്നു. ഈ മസിൽ സ്പാസം അല്ലെങ്കിൽ മസിൽ ക്രാമ്പ് ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ആദ്യം മനസ്സിലാക്കാം. വളരെ ശക്തമായ വ്യായാമം അല്ലെങ്കിൽ കഠിനമായ അധ്വാനം, പ്രത്യേകിച്ചും വെയിലത്ത് നിന്നുള്ള അധ്വാനങ്ങൾ, നമ്മളുടെ മസിലുകൾ വളരെ വീക്കാകുക, മസിൽ ഫറ്റീഗ് അല്ലെങ്കിൽ പുവർ മസിൽ ടോൺ, ഈ സാഹചര്യങ്ങളിലൊക്കെ musclecramps സാധാരണയായി കണ്ടുവരുന്നു. വേറൊന്നാണ് ഡീഹൈഡ്രേഷൻ. അതിന് പലതരത്തിലുണ്ടാവാം. വെള്ളം കുടിക്കാതിരിക്കുന്നത്, ലൂസ് മോഷൻ, ഡയേറിയ തുടങ്ങിയ അവസ്ഥകളിലുമൊക്കെ ഡീഹൈഡ്രേഷൻ ഉണ്ടാകുമ്പോഴും മസിൽ സ്പാസം വരും. ഇലക്ട്രോലൈറ്റുകളുടെ ഇംബാലൻസ്, അതുകൂടാതെ ചിലരെ ഒന്നും ശരീരം അനങ്ങാതിരിക്കുക, മസിലുകൾക്കൊന്നും വ്യായാമമില്ലാതിരിക്കുന്ന അവസ്ഥയിലും ഈ പ്രശ്നങ്ങൾ കണ്ടുവരാറുണ്ട്. വേറെ ഒന്നാണ് ഹൈ ഹീൽഡ് ചെരുപ്പുകൾ ദീർഘസമയത്തേക്ക് ഉപയോഗിക്കുന്നത്. ഡയൂററ്റിക് പോലെയുള്ള ചില മരുന്നുകളുടെ ഉപയോഗവും മസിൽ ക്രാംസിനെ ഉത്തേജിപ്പിക്കുന്നു. ചില രോഗികളിൽ, അതായത് ചില അസുഖങ്ങൾ സ്ഥിരമായിട്ടുള്ളവരിൽ musclecramps വരാനുള്ള സാധ്യത കൂടുതലാണ്. അത് ഏതൊക്കെയാണെന്ന് നോക്കിയാൽ liver disease, chronic kidney disease, പ്രത്യേകിച്ചും ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പേഷ്യൻസിൽ. അതുപോലെ തന്നെയാണ് peripheral vascular disease, smokers, varicose vein ഉള്ളവർക്ക്. വേറെ ഒന്നാണ് ഡയബറ്റിക് ന്യൂറോപ്പതി അനുഭവിക്കുന്നവർക്ക്. ഈ പേഷ്യൻസിലും musclecramps വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം നമ്മൾ ഈ സാഹചര്യങ്ങൾ ശ്രദ്ധിച്ചിരുന്നാൽ നമുക്കൊരു പരിധിവരെയൊക്കെ ഇത് ഒഴിവാക്കാം, അല്ലെങ്കിൽ മനസ്സിലാക്കിയിരിക്കാം. വളരെ പെട്ടെന്നുണ്ടായി കുറച്ച് സമയം കൊണ്ട് ആ മസിൽസ് അയഞ്ഞ് റിലാക്സേഷൻ ആകുമെങ്കിലും പലരിലും ഇതിൻ്റെ വേദന മണിക്കൂറുകൾ നീണ്ടു നിൽക്കാറുണ്ട്.
ഇനി ഈ മസിൽ സ്പാസം ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. സാധാരണയായി കണ്ടുവരുന്നത് ശരീരത്തിൻ്റെ ഏത് ഭാഗത്ത് വേണമെങ്കിലും ഉണ്ടാകാം, എന്നാലും ഏറ്റവും കൂടുതലായി കണ്ടുവരുന്നത് കാലുകളിലെ മസിലുകളിലാണ്. പിന്നെ വയറ്റിലെ വയറിൻ്റെ ഈ ഭാഗത്തൊക്കെയുള്ള മസിലുകളിലും കാണാറുണ്ട്. കാലിലെ തന്നെ കാഫ് മസിൽസ് എന്ന് പറയും. അതായത് നമ്മുടെ മുട്ടിന് താഴെ ഭാഗത്തുള്ള കട്ടി കൂടിയ ഭാഗം, ആ മസിലുകളിലാണ് ഏറ്റവും കൂടുതലായി musclecramps കണ്ടുവരുന്നത്. തുടയിലെ മസിലുകളിലും ഇത് ഉണ്ടാകുന്നുണ്ട്. പെട്ടെന്ന് നമുക്ക് മസിൽ കയറിയാൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. അതാണ് നമ്മൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ടത്. നമുക്കുണ്ടായാലും നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ നമ്മൾ നിൽക്കുമ്പോൾ ആർക്കെങ്കിലും ഉണ്ടായാലും നമുക്കവരെ സഹായിക്കുവാനും പറ്റും. അപ്പോൾ മസിൽ പിടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മൾ അനങ്ങാതിരിക്കും, അതിൻ്റെ വേദന കൊണ്ട് തന്നെ. പതുക്കെ നമുക്ക് തനിയെ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ആ ഭാഗം മസിൽ സ്പാസം ഉണ്ടായിരിക്കുന്ന മസിലുകളെ വളരെ ശക്തമായി അമർത്തി കൊടുക്കുക. അമർത്തി പിടിച്ച് പതുക്കെ റിലാക്സ് ചെയ്ത് കൊടുക്കുക. വേറൊരാൾക്കാണെങ്കിലും ചെയ്യാം, നമുക്ക് തന്നെയാണെങ്കിലും പല സന്ദർഭങ്ങളിലും ചെയ്യാൻ പറ്റും. പതുക്കെ മസാജ് ചെയ്യുക. ചിലർക്കൊക്കെ ഐസ് പാക്ക് വെച്ച് കഴിഞ്ഞാൽ കുറയും, പക്ഷേ അതിന് വേറെ ആരെങ്കിലും വേണം, നമുക്ക് എഴുന്നേറ്റ് പോയി ഐസ് പാക്ക് വയ്ക്കാനൊന്നും അപ്പോൾ സാധിക്കില്ല. ബാൻഡേജ് കൊണ്ട് കെട്ടിവെക്കാം. ഇനി ബാൻഡേജ് ഇല്ലെങ്കിൽ ഏതെങ്കിലും തുണി തോർത്തോ ചുരിദാറിൻ്റെ ഷോളോ അങ്ങനെ എന്തെങ്കിലും കൊണ്ട് ആ ഭാഗം നമുക്ക് നല്ലപോലെ അമർത്തി കെട്ടിവെക്കാം. പതുക്കെ മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോഴും ആ മസിൽസ് റിലാക്സ് ചെയ്ത് കിട്ടും. നമ്മുടെ കാഫ് മസിലാണെങ്കിൽ പാദത്തിൻ്റെ ഭാഗം നമ്മൾ കിടന്നുകൊണ്ട് തന്നെ പാദത്തിൻ്റെ ഭാഗം പതുക്കെ ചലിപ്പിച്ച് കൊടുക്കുക. അതും ചെറുതായിട്ട് നമുക്ക് ആശ്വാസം തരും. കൂടുതലും musclecramps ഉണ്ടാകുന്നത് പ്രായമായവരിലൊക്കെ ആണെങ്കിൽ കിടക്കുന്ന സമയത്തൊക്കെയാണ്, രാത്രിയിലാണ്. പിന്നെ നമ്മുടെ പൊസിഷൻ മാറുന്ന സമയത്ത് ഇരുന്നിട്ട് എഴുന്നേൽക്കുക, നടക്കാൻ തുടങ്ങുക, അങ്ങനെയുള്ള സമയങ്ങളിലും ഈ സ്പാസം വന്ന് ശക്തമായിട്ട് നമ്മളെ പിടിച്ചു നിർത്തണ പോലത്തെ വേദന വരും. അപ്പോൾ നമ്മൾ അനങ്ങാതെ ഒരു മിനിറ്റ് നിന്ന് ഇരിക്കാൻ പറ്റുന്ന ഒരു ഭാഗത്തേക്ക് ഇരുന്നിട്ട് വേണം ഈ മസാജ് ചെയ്യുകയും അവിടെ കെട്ടിവെക്കാനൊക്കെ ശ്രമിക്കേണ്ടത്. ഈ musclecramps ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകിച്ചും നേരത്തെ പറഞ്ഞു ചില രോഗങ്ങളിലുള്ളവർക്കൊക്കെ musclecramps പെട്ടെന്ന് ഉണ്ടാവാം. അപ്പം അങ്ങനെയുള്ളവരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. അതായത് ഡീഹൈഡ്രേഷൻ മസിൽ ക്രാംസിൻ്റെ ഒരു പ്രധാന കാരണമാണ്. അതുകൊണ്ട് നമ്മളെപ്പോഴും ആവശ്യത്തിന് വെള്ളം കുടിക്കണം. ശരീരം ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഭക്ഷണത്തിൽ പഴങ്ങൾ, പച്ചക്കറികൾ തുടങ്ങിയവ ഉൾപ്പെടുത്തണം. വൈറ്റമിൻ ഡി ഒക്കെ. പച്ചക്കറികളുടെ കൂട്ടത്തിൽ തന്നെ ബീൻസ് വിഭാഗത്തിൽപ്പെടുന്ന പച്ചക്കറികൾ കഴിക്കുന്നത് നല്ലതാണ്. ഇത് മസിൽ ക്രാംസിനെ ഒരു പരിധി വരെ തടയുന്നതാണ്. ഇലക്ട്രോലൈറ്റ് ഇംബാലൻസ് മസിൽ ക്രാംസിനൊരു കാരണമാണെന്ന് നേരത്തെ പറഞ്ഞു. അതായത് ഇലക്ട്രോലൈറ്റ്സ് എന്ന് പറയുമ്പോൾ calcium, magnesium, potassium, sodium, phosphorus തുടങ്ങിയവ.
ഇവ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. എന്താണെന്ന് വെച്ചാൽ ഈ ഇലക്ട്രോലൈറ്റ്സിൻ ഇലക്ട്രോലൈറ്റ്സിൻ്റെ അഭാവം പല പ്രശ്നങ്ങളും നമ്മളിൽ ഉണ്ടാക്കും. നമ്മുടെ ശരീരത്തിലെ മസിലുകളുടെയും നെർവ്സിൻ്റെയും എല്ലാം പ്രവർത്തനങ്ങൾക്ക് ഇത് അത്യാവശ്യമാണ്. നെർവ് കണ്ടക്ഷൻ, musclecramps, ബോഡിയുടെ പി എച്ച് ബാലൻസ് ചെയ്യുക, ഇതിനൊക്കെ ഈ ഇലക്ട്രോലൈറ്റുകൾ അത്യാവശ്യമായതിനാലാണ് ഇതിൻ്റെ അഭാവത്തിൽ ഇതുപോലെയുള്ള മസിൽ ക്രാംസുകൾ അനുഭവപ്പെടുന്നത്. അപ്പം നമുക്ക് ഈ വെയിലത്ത് നിന്ന് ജോലി ചെയ്യുകയോ വിയർക്കുകയോ ഒക്കെ ഉണ്ടാവുന്ന സമയത്ത് അതുകൊണ്ടാണ് നമ്മൾ ഉപ്പിട്ട് വെള്ളം കുടിക്കുക അങ്ങനെ ചെയ്യുന്നത്. ഇലക്ട്രോലൈറ്റ് ഡ്രിങ്കുകൾ ശീലിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ചും നല്ലപോലെ വ്യായാമമോ പുറത്തുള്ള ശക്തമായ കഠിന അധ്വാനങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഇലക്ട്രോലൈറ്റ് ഡ്രിങ്ക് കഴിക്കുന്നത് കഴിക്കുവാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ ഈ ഭക്ഷണ ഈ ഇലക്ട്രോലൈറ്റുകൾ നമുക്ക് ലഭിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ നിത്യവും ഉൾപ്പെടുത്തുകയും വേണം. വൈറ്റമിൻ ഡിയും ഇതിനകത്ത് വളരെ നല്ല ഒരു റോളുണ്ട് വഹിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് വൈറ്റമിൻ ഡിയുടെ സോഴ്സായ പാല്, പാലുൽപ്പന്നങ്ങൾ, കൂണ്, മുട്ട അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തുക. പിന്നെ പ്രോസസ്ഡ് ഫുഡ് അല്ലെങ്കിൽ ബേക്കറി സാധനങ്ങളൊക്കെ മാക്സിമം കുറയ്ക്കുക. ഇതിനകത്ത് ഇലക്ട്രോലൈറ്റ്സോ ന്യൂട്രലൈ ന്യൂട്രിയൻസോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ അത് നമ്മൾ ഭക്ഷണത്തിൽ ഒരു നിത്യവും ഉൾപ്പെടുത്താതിരിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇത്രയും വേദനാജനകമായ മസിൽ ക്രാംസിനെ നമുക്ക് ഒരു പരിധി വരെ നിയന്ത്രിക്കുവാൻ സാധിക്കും. ഇനി ഈ musclecramps തുടരെ തുടരെ വരികയും അത് നീണ്ടു നിൽക്കുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അടുത്തുള്ള ഡോക്ടറെ കണ്ട് ട്രീറ്റ്മെൻറ്റ് സ്വീകരിക്കേണ്ടതാണ്. അങ്ങനെയുള്ള പേഷ്യൻസിൽ നമ്മൾ ബ്ലഡ് ടെസ്റ്റുകളൊക്കെ ചെയ്യാറുണ്ട്. എന്തെങ്കിലും ഒരു പ്രത്യേകിച്ച് കാരണമുണ്ടോ, ഇതിൻ്റെ അണ്ടർലൈയിങ് കോസസ് എന്തൊക്കെയാണ് എന്ന് കണ്ടുപിടിക്കുന്നതിനായിട്ട്. ഹോമിയോപ്പതിയിലാണെങ്കിലും വളരെ നല്ല മരുന്നുകൾ മസിൽ ക്രാംസിന് ഈ മസിൽ സ്പാസം കൂടെ കൂടെ വരുമ്പോൾ കഴിക്കാനും വരാതിരിക്കുന്നതിനായിട്ടും ഉണ്ട്. എല്ലാവരും ആരോഗ്യമായിട്ടിരിക്കുവാൻ ശ്രദ്ധിക്കുക. ഈ അറിവുകൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.